കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട് സംഭവിച്ചത്. ഉരുൾപൊട്ടൽ വേർപിരിച്ച ചൂരൽമലയെയും മുണ്ടക്കൈയെയും സൈന്യത്തിൻ്റെ ബെയിലി പാലം ബന്ധിപ്പിച്ചിരിക്കുകയാണ്. മഴയും പുഴയുടെ ഒഴുക്കും വകവെക്കാതെ ഒരു പകലും രാത്രിയും കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ചത് നമ്മുടെ സൈനികരുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്. Army Rescue Force Kerala and Karnataka Sub Area General Officer Commanding Major General V T മാത്യുവിൻ്റെ നേതൃത്വത്തിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. നൂറ്റി അറുപത് എഞ്ചിനീയർമാരും സൈനികരുമാണ് നിർമ്മാണത്തിൽ പങ്കാളികളായത്. സർക്കാരും ജനങ്ങളും ഒത്തൊരുമിച്ച് കൈകോർത്തു. റെക്കോർഡ് വേഗത്തിലാണ് ബെയിലി പാലം പൂർത്തിയാക്കിയത്. ഇന്ത്യൻ സൈന്യം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും ദുഷ്കരമായ രക്ഷാദൗത്യം. എന്താണീ ബെയിലി പാലം? വലിയ ചരിവുള്ള ദുർഘടമായ പ്രദേശങ്ങളിൽ അടിയന്തരമായി പണിയുന്ന പാലമാണ് ബെയിലി പാലം, അതായത് ബെയിലി ബ്രിഡ്ജ്. ദുരന്ത നിവാരണത്തിനും സൈനിക ആവശ്യങ്ങൾക്കുമാണ് ഇന്ന് ഇത്തരം പാലം നിർമ്മിക്കുന്നത്. മുമ്പ് തന്നെ നിർമ്മിച്ചു വെച്ച ഭാഗങ്ങൾ പെട്ടെന്ന് തന്നെ ഇത് നിർമ്മിക്കേണ്ട സ്ഥലത്തെത്തിച്ച് കൂട്ടിച്ചേർത്താണിത് നിർമ്മിക്കുന്നത്. ഇന്ത്യയിൽ ആദ്യമായി സിവിലിയൻ ആവശ്യങ്ങൾക്കായി ബെയിലി പാലം നിർമ്മിച്ചത് പമ്പാ നദിക്ക് കുറുകെ കേരളത്തിലെ പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലാണ്. റാന്നിയിലെ പമ്പാ നദിക്ക് കുറുകെയുള്ള മുപ്പത്താറ് വർഷം പഴക്കമുള്ള റാന്നി പാലം തകർന്നപ്പോഴാണ് പാലത്തിന് പകരം ഇത്തരം താൽക്കാലിക പാലം സൈന്യം നിർമ്മിച്ചത്. അടുത്ത രണ്ട് മാസത്തേക്ക് ഈ പാലത്തിലൂടെയാണ് ഭാരം കുറഞ്ഞ വാഹനങ്ങൾ നദി കുറുകെ കടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് നവംബർ എട്ടിനാണ് റാന്നിയിൽ സൈന്യം ബെയിലി പാലം നിർമ്മിച്ചത്. ഏറ്റവും ഉയരത്തിൽ നിർമ്മിക്കുന്ന ഉരുക്കുകൊണ്ടുള്ള സവിശേഷമായ പാലമാണിത്. ഇന്ത്യയിൽ ആദ്യമായി സൈനിക ആവശ്യത്തിനായി ഇത്തരം പാലം നിർമ്മിച്ചത് കാശ്മീരിലാണ്. ലഡാക്കിലെ ദ്രാസ് നദിക്കും സുറു നദിക്കുമിടയിലാണിത് നിർമ്മിച്ചത്. അതിന് മുപ്പത് മീറ്റർ, അതായത് തൊണ്ണൂറ്റെട്ടടി നീളമുണ്ടായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്നും അയ്യായിരത്തി അറുന്നൂറ്റി രണ്ട് മീറ്റർ, അതായത് പതിനെട്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊമ്പത് ചതുരശ്ര അടി ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യൻ ആർമിയാണ് ഇത് സ്ഥാപിച്ചത്. ബ്രിട്ടീഷുകാർ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് രൂപപ്പെടുത്തിയതാണ് ഇത്തരം പാലങ്ങൾ. ബ്രിട്ടീഷ്, കനേഡിയൻ, അമേരിക്കൻ കരസേനയാണിന്ന് ഇത്തരം പാലങ്ങൾ കൂടുതലായി ഉപയോഗിച്ചു വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ബ്രിട്ടീഷുകാരനായ ഡൊണാൾഡ് ബെയ്ലിയാണ് ആദ്യമായി ഇത്തരമൊരു പാലം നിർമ്മിച്ചത്. അതുകൊണ്ടാണ് പാലത്തിന് ബെയ്ലി പാലമെന്ന് വിളിക്കുന്നത്. ഇവയ്ക്ക് പല ഗുണങ്ങളുമുണ്ട്. ഇവ നിർമ്മിക്കാൻ പ്രത്യേക ഉപകരണങ്ങളുടെ ആവശ്യമില്ല. കൂട്ടിച്ചേർക്കാൻ ഭാരം കൂടിയ യന്ത്രങ്ങളും വേണ്ട. തടി കൊണ്ടും സ്റ്റീൽ കൊണ്ടും മുമ്പ് തന്നെ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ള ഇതിൻ്റെ ചെറുഭാഗങ്ങൾ ഭാരം കുറഞ്ഞതും ചെറുതുമായതിനാൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ട്രക്കിൽ കൊണ്ടുപോകാൻ പ്രയാസമില്ല. ഭാരം കുറഞ്ഞ ഭാഗങ്ങളായതിനാൽ കൈകൊണ്ട് തന്നെ വെച്ച് പിടിപ്പിക്കാം.
ക്രെയിനിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇവ നല്ല ഉറപ്പുള്ളതാണ്. വലിയ ടാങ്കുകളെ വരെ ഇതിലൂടെ കൊണ്ടുപോകാം. സിവിൽ എഞ്ചിനീയറിംഗിൽ ഇവ വളരെ കാര്യങ്ങൾക്കായി ലോകവ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. നിർമ്മാണ പ്രവർത്തന സമയം തുലോം കുറവാണ്. ഇവയുപയോഗിച്ച് താൽക്കാലികമായി നടപ്പാതകളും ചെറുവാഹനങ്ങൾക്കുള്ള പാലവും നിർമ്മിക്കുന്നുണ്ട്.